നമസ്കാരം. Russia യും Ukraine ഉം തമ്മിലുള്ള യുദ്ധം Russia യ്ക്ക് അനുകൂലമായി അവസാനിച്ചാൽ അതിന് നേട്ടമുണ്ടാകുന്ന രാജ്യങ്ങളിലൊന്ന് നമ്മുടെ ഭാരതമാണ്. Russia യ്ക്ക് അനുകൂലമായി Trump മുമ്പോട്ട് വച്ചിരിക്കുന്ന ഇരുപത്തെട്ടിന പദ്ധതികളിൽ പ്രധാനപ്പെട്ടത് ജി എയ്റ്റിലേക്കുള്ള മടക്കമാണ് Russia യുടേത്. മാത്രമല്ല, Russia യ്ക്ക് മേലുള്ള ഉപരോധങ്ങളെല്ലാം പിൻവലിക്കും. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പദ്ധതി പൂർത്തിയായാൽ ഇന്ത്യയും Russia യും തമ്മിലുള്ള വ്യാപാരവും ബന്ധവും കൂടുതൽ ഊഷ്മളമാകാനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റപ്പെടും. അങ്ങനെ ഇന്ത്യക്കും Russia യ്ക്കുമിടയിൽ എണ്ണക്കച്ചവടമടക്കമുള്ളവ ചെയ്യാൻ കഴിയും. ഇന്ത്യയുടെ ഉറ്റ ചങ്ങാതിയായ Russia കൂടുതൽ ശക്തിപ്പെടും. അതുകൊണ്ട് തന്നെ ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഇപ്പോൾ മുമ്പോട്ട് വച്ചിരിക്കുന്ന പ്രപ്പോസലിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചോദിക്കട്ടെ. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു തർക്കമുണ്ടായി എന്ന് കരുതുക. ആ തർക്കം പരിഹരിക്കാൻ കഴിയുന്നില്ല. രണ്ട് രാജ്യങ്ങൾക്കും ആത്മവിശ്വാസമുണ്ട്. രണ്ട് രാജ്യങ്ങളും വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങുന്നില്ല. ഇന്ത്യയേക്കാൾ സൈനിക ശക്തിയുള്ള, സാങ്കേതിക ശക്തിയുള്ള ചൈന അരുണാചൽ പ്രദേശിന് മേൽ ആധിപത്യം നടത്തുന്നു. നമ്മൾ തമ്മിൽ യുദ്ധത്തിലേക്ക് പോകുന്നു. അരുണാചൽ പ്രദേശ് അവരുടേതാണ് എന്നവകാശപ്പെടുകയാണ്. അരുണാചൽ പ്രദേശ് പിടിച്ചെടുത്തതിൻ്റെ ഭാഗമായി ചൈന യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഇന്ത്യ അതിനെ നേരിടുന്നു. സകല ഇന്ത്യക്കാരും ആത്മവിശ്വാസത്തോടെ, ആത്മാഭിമാനത്തോടെ നമ്മളെക്കാൾ കരുത്തുള്ള ചൈനയെ തോൽപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്നു. അമേരിക്കയും European യൂണിയനും നമ്മളെ പിന്തുണയ്ക്കുന്നു. Russia ഒരല്പം ഗ്യാപ്പിട്ട് മാറി നിൽക്കുന്നു. കാരണം ഇന്ത്യയും Russia യും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ Russia യ്ക്ക് ചൈനയോടും ബന്ധമുണ്ട്. നമ്മൾ Russia യിൽ നിന്നും സഹായം പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ Russia നമുക്കെതിരുമല്ല. യുദ്ധം നീണ്ടുപോകുന്നു. സുപ്രഭാതത്തിൽ അമേരിക്കയിൽ അധികാര കൈമാറ്റമുണ്ടാവുന്നു. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് Trump ചൈനയുമായി ചർച്ച നടത്തുന്നു. ഇന്ത്യയെ ചർച്ചയിൽ ഉൾക്കൊള്ളിക്കുന്നേയില്ല. എന്നിട്ട് നമ്മളോട് പറയുന്നു, അരുണാചൽ പ്രദേശ് മാത്രമല്ല ജമ്മു കാശ്മീരും ജാർഖണ്ഡും കൂടി വിട്ടുകൊടുക്കണം. എന്നിട്ട് ഇന്ത്യൻ പട്ടാളത്തിന്റെ എണ്ണം പകുതിയാക്കണം. ഇന്ത്യ ഒരു തരത്തിലുള്ള ആക്രമണവും ഒരു രാജ്യത്തോടും ചെയ്യരുത്. ഇന്ത്യയുടെ സുരക്ഷയുടെ കാര്യം ഞങ്ങൾ പിന്നീട് ആലോചിച്ച് ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ പ്രതികരണം എങ്ങനെയാവും? നമ്മൾ എങ്ങനെയായിരിക്കും അതിനെ കൈകാര്യം ചെയ്യുന്നത്? ഇത് തന്നെയാണ് Ukraine ന്റെ ഇപ്പോഴത്തെ അവസ്ഥ. Ukraine എ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത് അമേരിക്കയാണ്. Ukraine ന് Russia യോട് പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ല എന്ന് യുക്രൈൻ ഭരണാധികാരികൾക്കറിയാം. പക്ഷേ European യൂണിയനും അമേരിക്കയും ഒക്കെ അടങ്ങുന്ന നാറ്റോ സഖ്യത്തിന്റെ ബലത്തിൽ Russia യോട് ഏറ്റുമുട്ടാൻ തീരുമാനിക്കുന്നു.
വാസ്തവത്തിൽ യുക്രൈനെ ആക്രമിക്കാൻ പുടിൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? പുടിന്റെ Russia യുക്രൈനെ അംഗീകരിക്കുന്നില്ല, ഇതൊരു ആർട്ടിഫിഷ്യൽ സ്റ്റേറ്റ് ആണെന്നാണ് പുടിന്റെ Russia യുടെ പണ്ട് മുതലുള്ള വാദം. അങ്ങനെ ഒരു രാജ്യം വേണ്ട എന്നാണ് അവർ പറയുന്നത്. അവരെ പിന്തുണയ്ക്കുന്ന ഒരു ഭരണകൂടത്തെയാണ് നേരത്തെ വെച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ആ ഭരണകൂടത്തിന്റെ പിന്തുണയോടെ യുക്രൈൻ്റെ ഭാഗമായിരുന്ന ക്രീമിയ Russia പിടിച്ചെടുത്തു. ക്രീമിയ പിടിച്ചെടുത്തതോടെ യുക്രൈനുകാർ പ്രസിഡന്റിനെ പുറത്താക്കി. ആ പ്രസിഡന്റ് ഇപ്പോൾ Russia യിൽ അഭയം തേടിയിരിക്കുന്നു. പക്ഷെ ക്രീമിയ പിടിച്ചെടുക്കാനുള്ള കാരണമായി Russia പറഞ്ഞിരുന്നത് ഒരു പരിധിവരെ നമുക്ക് അംഗീകരിക്കേണ്ടി വരും. കാരണം സോവിയറ്റ് യൂണിയന്റെ പ്രധാനപ്പെട്ട നാവിക താവളമായിരുന്നു ക്രീമിയ. സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി, Russia യും യുക്രൈനും രണ്ട് രാജ്യമായി. തന്ത്രപ്രധാനമായ ക്രീമിയയിലെ നാവിക താവളം Russia യ്ക്ക് വേണം. അത് ഉറപ്പാക്കാൻ വേണ്ടി അവർ പിടിച്ചെടുത്തു. നിയമപരമോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ അംഗീകരിക്കാൻ യുക്രൈൻ പോലും ബാധ്യസ്ഥരായതുകൊണ്ടാണ്. ഒരു ചോരപ്പുഴയും ഒഴുകിയില്ല, ഒരു പ്രതിരോധവും ഉണ്ടായില്ല. ഈ പിടിച്ചെടുക്കൽ വർഷം ഇപ്പോൾ പതിനൊന്ന് വർഷമായി. ക്രീമിയ Russia സ്വന്തമായി വെച്ച് അനുഭവിക്കുന്നു. ആകപ്പാട് ജി എയ്റ്റിൽ നിന്ന് പുറത്താക്കി പ്രതിരോധിച്ചു എന്നല്ലാതെ ഒന്നും ചെയ്യാൻ നാറ്റോയ്ക്ക് കഴിഞ്ഞില്ല. അങ്ങനെ Russia അവരുടെ കരുത്ത് കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ കാലയളവിൽ അനേകം European രാജ്യങ്ങളെ, പ്രത്യേകിച്ച് Russia യോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളെ നാറ്റോ സഖ്യത്തിന്റെ ഭാഗമാക്കി. ഏറ്റവും ഒടുവിൽ നാറ്റോ സഖ്യത്തിന്റെ ഭാഗമാക്കിയത് ഫിൻലൻഡിനെയാണ്. ഇത് Russia യെ പ്രകോപിപ്പിച്ചു. എന്ന് മാത്രമല്ല, യുക്രൈൻ നാറ്റോയുടെ ഭാഗമാവാൻ വേണ്ടി അംഗത്വം കൊടുത്തു, അംഗത്വം പരിഗണിച്ചു. യുക്രൈനെ നാറ്റോയിൽ അംഗത്വം കൊടുത്തെടുക്കാം എന്ന് അമേരിക്ക അടക്കമുള്ളവർ വാക്കുകൊടുത്തു. ഇതോടുകൂടി Russia യ്ക്ക് മറ്റു വഴിയൊന്നുമില്ലാതായി. കാരണം ഏതെങ്കിലും ഒരു നാറ്റോ രാജ്യത്തിനെതിരെ എവിടെ നിന്നെങ്കിലും ആക്രമണമുണ്ടായാൽ നാറ്റോ രാജ്യങ്ങൾ അവർക്കെതിരെയുള്ള ആക്രമണമായി കണക്കാക്കി ഒരുമിച്ച് പ്രതിരോധിക്കണമെന്നാണ് നിയമം. എന്ന് വെച്ചാൽ യുക്രൈനെതിരെ Russia എന്തെങ്കിലും ഒരു ആക്രമണത്തിന് സാഹചര്യം ഒരുങ്ങിയാൽ അമേരിക്കയും ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും കാനഡയുമൊക്കെ Russia ക്കെതിരെ യുദ്ധം ചെയ്യാൻ നിയമപരമായി യോഗ്യത നേടും. ഇതാണ് Russia യെ പ്രകോപിപ്പിച്ചത്. അതുകൊണ്ടാണ് Russia Ukraine മേൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പട്ടാളത്തെ വിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ കടന്നുകയറ്റം നടത്തിയത്. Russia ഒരാഴ്ച കൊണ്ട് ലക്ഷ്യം സാധിക്കുമെന്നാണ് നമ്മളൊക്കെ കരുതിയത്. പക്ഷേ ഏതാണ്ട് നാല് വർഷമാകാൻ പോകുന്നു. മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ Russia യും യുക്രൈനും തമ്മിലുള്ള യുദ്ധം നാല് വർഷം പൂർത്തിയാക്കും. ഇതുവരെ യുദ്ധം അവസാനിച്ചിട്ടില്ല. യുദ്ധം അവസാനിക്കാത്തതിന് കാരണം നാറ്റോ സഖ്യരാജ്യം അല്ലെങ്കിലും പരോക്ഷമായി നാറ്റോ രാജ്യങ്ങൾ പണവും ആയുധവും കൊടുത്ത് യുക്രൈനെ സഹായിക്കുന്നു. യുക്രൈനെ പിന്തുണച്ചതും യുദ്ധത്തിലേക്ക് ഇറക്കിവിട്ടതും നാറ്റോ രാജ്യങ്ങളാണ്, അമേരിക്കയാണ്. ശതകോടികൾ വില വരുന്ന യുദ്ധോപകരണങ്ങൾ, യുദ്ധതന്ത്രങ്ങൾ ഒക്കെ Ukraine കൊടുത്ത് അവരെ പിന്തുണയ്ക്കുന്നത്, പണം കൊടുക്കുന്നത് ഒക്കെ നാറ്റോ രാജ്യങ്ങളാണ്. അങ്ങനെ കഴിഞ്ഞ മൂന്നര വർഷത്തോളം Russia യും യുക്രൈനും തമ്മിലുള്ള യുദ്ധം മുമ്പോട്ട് പോയി. ഇരു രാജ്യത്തും ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. Russia യുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തി അവരെ നിശബ്ദരാക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്നിട്ടും Russia വീണില്ല.
അത്രമാത്രം കരുത്ത് Russia ക്കുണ്ടായിരുന്നു. Trump അധികാരത്തിലെത്തുന്നു, യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു, അതിനുവേണ്ടി ചർച്ചകൾ നടത്തുന്നു. എങ്ങനെയാണ് ചർച്ചകൾ നടത്തേണ്ടത്? ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ രീതിയിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികളെ വെച്ച് ചർച്ച നടത്തുകയാണ് വേണ്ടത്. മാത്രമല്ല, എന്തായിരുന്നുവോ അതിർത്തി യുദ്ധം തുടങ്ങുമ്പോൾ അത് രണ്ട് രാജ്യങ്ങൾക്കും വീണ്ടെടുത്തു കൊടുക്കണം. അതേസമയം നാറ്റോയിൽ അംഗത്വം എടുക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ വിലക്കേർപ്പെടുത്താം. കാരണം Russia യുടെ പ്രധാനപ്പെട്ട കൺസേൺ അതാണ്. എന്തിനേറെ രണ്ടായിരത്തി പതിനാലിൽ Russia പിടിച്ചെടുത്ത ക്രീമിയയ്ക്ക് അംഗീകാരം ഔദ്യോഗികമായി കൊടുക്കണമെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. പക്ഷെ അവിടെ Trump ചെയ്തത് എന്താണ്? യുക്രൈനെ ചർച്ചയുടെ ഒന്നും ഭാഗമാക്കിയില്ല. Trump Russia യുമായി ചർച്ച നടത്തി, അത് സൗദിയിൽ കൊണ്ടുപോയി ചർച്ച നടത്തി, അല്ലാതെ ചർച്ച നടത്തി. എന്നിട്ട് എന്താണോ Russia പറയുന്നത് അത് മുഴുവൻ അംഗീകരിച്ചു. എന്നിട്ടിപ്പോൾ Trump അന്ത്യശാസനം കൊടുത്തിരിക്കുന്നു യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിക്ക്. ഈ വരുന്ന വ്യാഴാഴ്ചക്കകം Trump പറഞ്ഞിരിക്കുന്ന ഇരുപത്തെട്ടിന് പദ്ധതിയിൽ ഒപ്പുവയ്ക്കണം. ഇന്നലെ വെള്ളിയാഴ്ചയാണ് അന്ത്യശാസനം കൊടുത്തത്. ഒരാഴ്ച, വ്യാഴാഴ്ച തീരുകയാണ്. കൃത്യം ഏഴു ദിവസം. ഈ ഏഴു ദിവസത്തിനകം ഈ കരാറിൽ ഒപ്പുവെച്ചേ മതിയാവൂ. ആ ഒപ്പുവെച്ചില്ലെങ്കിൽ ഞങ്ങൾ എല്ലാ സഹായവും പിൻവലിക്കും. ഇതാണ് ട്രംപിന്റെ അന്ത്യശാസനം. ഇന്ന് Ukraine ന്റെ മുമ്പിൽ രണ്ടേ രണ്ട് വഴികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഒന്ന്, Trump പറഞ്ഞതുപോലെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ച് Russia യ്ക്ക് മുമ്പിൽ പൂർണ്ണമായി കീഴടങ്ങുക. ഓർക്കണം, ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? രണ്ടായിരത്തി പതിനാലിൽ പിടിച്ചെടുത്ത Russia യുടെ കൈവശമുള്ള ക്രീമിയയ്ക്ക് Ukraine ന്റെ അംഗീകാരം ആവശ്യമില്ല. അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ അംഗീകാരം കൊടുക്കണം. അതായത് ആ ക്രീമിയ Russia യുടേതാണ് എന്ന് ലോകരാജ്യങ്ങൾ അംഗീകരിക്കണം. ആദ്യത്തേത്. രണ്ടാമത്തേത്, ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്ന ചില പ്രവിശ്യകളുണ്ട്. ഡോൺബാസ് എന്നാണ് പ്രവിശ്യയുടെ പേര്. ലുഹാൻസും ഡോൺഡസ്റ്റും അതിലുൾപ്പെടും. ഈ ഭാഗം ഇപ്പോൾ Russia യുടെ കൈവശമാണ്. യുദ്ധം തുടങ്ങിയതിന് ശേഷം Russia പിടിച്ചെടുത്ത Ukraine ന്റെ രണ്ട് ഭാഗമാണ്. പണ്ട് മുതലേ Russia ആ സ്ഥലത്തോട് നോട്ടമിട്ടിരുന്നു. അരുണാചൽ പ്രദേശിന്റെ മേൽ ചൈന നോട്ടമിട്ടതുപോലെ ഈ രണ്ട് ഭാഗവും അവർക്ക് വേണം, അവരുടേതാണ്, അത് യുക്രൈൻ വിട്ടുകൊടുക്കണം എന്നാണ് ഒരാവശ്യം. ക്രീമിയ മാത്രം പോരാ, Ukraine ന്റെ ഭാഗമായിരുന്ന ഡോൺബാസ് എന്ന് പറയുന്ന പ്രവിശ്യ, രണ്ട് സിറ്റി ഉൾപ്പെട്ട ഡോൺബാസ് എന്ന് പറയുന്ന വലിയ പ്രവിശ്യ വിട്ടുകൊടുക്കണം. പൂർണ്ണമായും അത് Russia യുടേതാവും, അത് യുക്രൈൻ അംഗീകരിക്കണം. കെർസൺ, സാവോപോറേഴിയ എന്ന് പറയുന്ന രണ്ട് പ്രവിശ്യകളുണ്ട്. ആ പ്രവിശ്യകളുടെ മേൽ Russia യ്ക്ക് ക്ലെയിമുണ്ട്. ആ ക്ലെയിം നിലനിൽക്കും, അത് വിട്ടുകൊടുക്കുന്നില്ല. ആ ക്ലെയിം നിലനിൽക്കും. അവിടെ Ukraine ന്റെ അധികാരം പരിമിതപ്പെടുത്തും. അതും ഈ കരാറിന്റെ ഭാഗമാണ്. എന്ന് വെച്ചാൽ Ukraine ന്റെ ഭൂപ്രദേശത്തിന്റെ ഏതാണ്ട് അഞ്ചിലൊന്ന് Russia യ്ക്ക് വിട്ടുകൊടുക്കുകയും Ukraine ന്റെ പരമാധികാരം നഷ്ടപ്പെടുത്തുകയും ചെയ്യണം. ഞാനതാണ് ആദ്യം സൂചിപ്പിച്ചത്. അരുണാചൽ പ്രദേശും ജാർഖണ്ഡും ജമ്മു കാശ്മീരുമൊക്കെ ചൈനയ്ക്ക് വിട്ടുകൊടുക്കണം എന്ന് അമേരിക്ക ആവശ്യപ്പെട്ടാൽ നമ്മൾ എന്തു ചെയ്യും? അതിന് സമ്മതിക്കണോ? മാത്രമല്ല, Ukraine ന്റെ പട്ടാളത്തിന്റെ എണ്ണം പകുതിയായി കുറയ്ക്കണം.
അവർക്കിപ്പോഴുള്ള പട്ടാളത്തിന്റെ എണ്ണം ആറു ലക്ഷമായി കുറയ്ക്കണം. യുക്രൈൻ ഒരു രാജ്യത്തെയും ആക്രമിക്കാൻ പാടില്ല. യുക്രൈൻ ലോങ് റേഞ്ച് മിസൈലുകൾ ഉപേക്ഷിക്കണം. അതേസമയം Ukraine സുരക്ഷയോ അക്കാര്യം പിന്നീട് അമേരിക്ക European യൂണിയനോട് ആലോചിച്ച് തീരുമാനിക്കണം. ഇപ്പോൾ അതേക്കുറിച്ച് ചർച്ചയില്ല. എന്ന് വെച്ചാൽ Russia യ്ക്ക് വേണമെങ്കിൽ Ukraine ഏതു നിമിഷവും മുഴുവൻ പിടിച്ചെടുക്കാവുന്ന ഒരു സാഹചര്യം ഒരുക്കിക്കൊണ്ട് Russia യ്ക്ക് മുമ്പിൽ എല്ലാ ഭൂപ്രദേശങ്ങളും കൈമാറുന്ന തരത്തിൽ ഒരു അവിശ്വസനീയമായ കരാറിനാണ് ഇപ്പോൾ Trump മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഇരുപത്തെട്ട് പദ്ധതികളുണ്ട്. Russia യ്ക്ക് അനുകൂലമാണ് പലതും. ജി എയ്റ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരും, ഉപരോധം പിൻവലിക്കും, ഇതൊക്കെയുണ്ട്. പിന്നെ Russia ആരെയും ആക്രമിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു കരാർ കൂടിയുണ്ട്. യുക്രൈൻ ഒരിക്കലും നാറ്റോയിൽ ചേരാൻ പാടില്ല, നാറ്റോ ഇനി ആരെയും തൽക്കാലം എടുക്കാനും പാടില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും Ukraine എ ശ്വാസം മുട്ടിക്കുന്ന, Ukraine പരമാധികാരത്തെ ഇല്ലാതാക്കുന്ന, സമ്പൂർണമായ പരാജയം സമ്മതിച്ചുകൊണ്ട് കീഴടങ്ങുന്ന ഒരു കരാർ അടിച്ചേൽപ്പിച്ചിട്ട് ഒരാഴ്ചക്കകം ആറ് ദിവസം പൂർത്തിയാകുന്നതിന് മുൻപ് ആ കരാറിൽ ഒപ്പുവയ്ക്കണം, വെച്ചേ മതിയാവൂ എന്ന് വാശി പിടിക്കുകയാണ് Trump. ഞാൻ പറയുന്നത് Russia യ്ക്ക് അനുകൂലമാണ് സാഹചര്യമെങ്കിലും ഈ ഒത്തുതീർപ്പ് ഇന്ത്യക്ക് ഗുണകരമാണെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് മേൽ ഇങ്ങനെ കടന്നുകയറ്റം നടത്താൻ എങ്ങനെയാണ് മറ്റൊരു രാജ്യത്തിന് കഴിയുന്നത്? ഇങ്ങനെയാണ് ലോക പോലീസിന് വേഷം കെട്ടുന്ന അമേരിക്ക മറ്റ് രാജ്യങ്ങളോട്, പ്രത്യേകിച്ച് സഖ്യകക്ഷികളോട് പെരുമാറേണ്ടത്? ഓർക്കണം, അമേരിക്കയുടെ താല്പര്യത്തിന് വേണ്ടി നിന്നുകൊടുത്ത രാജ്യമാണ് യുക്രൈൻ. അവർക്ക് Russia യോട് നേരിടാനുള്ള കരുത്തൊന്നുമില്ല. അവരെ തള്ളിവിട്ടത്, ആത്മവിശ്വാസം കൊടുത്തതൊക്കെ അമേരിക്കയാണ്. ഇപ്പൊ ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ പിന്തുണ കൊടുക്കുന്നുണ്ട്. ഏതറ്റം വരെ? അവർക്കാർക്കും പിന്തുണ കൊടുക്കാൻ കഴിയില്ല അമേരിക്കയെ ധിക്കരിച്ചുകൊണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് Ukraine ന്റെ? ഒന്നുകിൽ പരമാധികാരം അടിയറ വച്ച് Russia യ്ക്ക് മുമ്പിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ Trump പറഞ്ഞ പദ്ധതി തള്ളിക്കളഞ്ഞ് അമേരിക്കയുടെ ശത്രുത കൈപ്പറ്റി സമ്പൂർണ്ണമായും ഇല്ലാതാവുക. അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ, നാറ്റോയുടെ പിന്തുണയില്ലെങ്കിൽ ഈ യുദ്ധത്തിൽ ജയിക്കാൻ Ukraine ശേഷിയില്ല. അമേരിക്കയുടെ സഹായം പിൻവലിക്കുക മാത്രമല്ല, അമേരിക്ക Russia യെ സഹായിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ വന്നാൽ എങ്ങനെ യുക്രൈൻ പിടിച്ചു നിൽക്കും? രണ്ടാണെങ്കിലും യുക്രൈൻ വലിയ നാണക്കേടും ബുദ്ധിമുട്ടുമാണ്. ഒന്നുകിൽ അവരുടെ പ്രവിശ്യകൾ നഷ്ടപ്പെടുത്തി, ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി കീഴടങ്ങണം, അല്ലെങ്കിൽ അവർ ആത്മാഭിമാനം നിലനിർത്തിക്കൊണ്ട് പോരാടണം. ആ പോരാട്ടത്തിൽ അമേരിക്കയുടെ പിന്തുണയില്ലാതെ അവർക്ക് മുമ്പോട്ട് പോകാനോ ജയിക്കാനോ കഴിയില്ല. ഒരുപക്ഷെ യുക്രൈൻ മുഴുവൻ തന്നെ Russia പിടിച്ചെടുത്തെന്ന് വരാം. വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് ഈ രാജ്യം വഴുതി വീണിരിക്കുന്നു. മറ്റൊരാവശ്യം കൂടിയുണ്ട്. നൂറ് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കണം. എന്താ ലക്ഷ്യം? സെലൻസ്കിയെ പുറത്താക്കണം. പുട്ടിനെ കണ്ടുകൂടാ സെലൻസ്കിയെ. സെലൻസ്കി ഇല്ലാത്ത, പുട്ടിനെ ആഗ്രഹിക്കുന്ന, Russia യെ പിന്തുണയ്ക്കുന്ന ഒരു ഭരണകൂടം മതി ഇനി Ukraine ഇൽ എന്നാണ് പുട്ടിന്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് മുൻപിൽ Trump വഴങ്ങിക്കൊടുക്കുന്നു. ചരിത്രത്തിൽ ഇതുപോലൊരു ചതിയും വഞ്ചനയും ഉണ്ടാവില്ല. ആ വഞ്ചനയും ചതിയും ലോകം തിരിച്ചറിഞ്ഞേ മതിയാവൂ.